bigboss season7 അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയായിരിക്കെ വാശിയേറിയ പോരാട്ടത്തിലാണ് മത്സരാർത്ഥികൾ. ഇനി വീട്ടിൽ 8 പേരാണുള്ളത്. ഇതിൽ ടോപ്പ് 5-ൽ ആരൊക്കെ എത്തുമെന്നറിയാനാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ഇതിനു മുന്നോടിയായി ഈ ആഴ്ച മണി ടാസ്കാണ് വീട്ടിൽ നടക്കാൻ പോകുന്നത്. എന്നാൽ ഈ ടാസ്കിൽ നെവിൻ പങ്കെടുക്കാൻ പാടില്ലെന്ന് കഴിഞ്ഞ ദിവസം മോഹൻലാൽ ശിക്ഷ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ആഴ്ചയിലെ നെവിന്റെ പെരുമാറ്റമാണ് ഇത്തരമൊരു ശിക്ഷയ്ക്ക് കാരണമായത്. കഴിഞ്ഞ ആഴ്ച ഷാനവാസ് നെവിൻ തമ്മിലുണ്ടായ വാക്കുതർക്കത്തിനിടെ ഷാനവാസ് കുഴഞ്ഞു വീണതും ആശുപത്രിയിലേക്ക് മാറ്റിയതും ഏറെ ചർച്ചയായിരുന്നു. പിന്നാലെ 3 ദിവസം ആരോഗ്യ കാരണങ്ങളാൽ ഹൗസിന് പുറത്തായിരുന്ന ഷാനവാസ് കഴിഞ്ഞ ദിവസമാണ് തിരിച്ചെത്തിയത്. നെവിന്റെ ഭാഗത്തു നിന്നും സംഭവിച്ച ഈ പ്രവൃത്തിക്കുള്ള ശിക്ഷയാണ് മോഹൻലാൽ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. മണി വീക്ക് ഉണ്ടാവുന്ന പക്ഷം നെവിന് മണി ബോക്സ് എടുക്കാനാകില്ല എന്നതാണ് ശിക്ഷ. നല്ല തുക ലഭിച്ചാൽ അത് എടുക്കണമെന്ന് പ്ലാൻ ചെയ്തിരുന്ന മത്സരാർത്ഥിയായിരുന്നു നെവിൻ. എന്നാൽ നെവിന് ഇനി അത് എടുക്കാൻ സാധിക്കില്ല. എന്നാൽ ഇപ്പോഴിതാ പുതിയതായി വന്ന പ്രമോയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. വീഡിയോയിൽ മണി വീക്കിന്റെ ആദ്യ ടാസ്കായ പണപ്പെരുമഴയാണ് വീട്ടിൽ നടക്കാൻ പോകുന്നത്. നെവിന് ഈ ടാസ്കിൽ പങ്കെടുക്കാൻ സാധിക്കില്ലെന്ന് bigboss പറയുന്നുണ്ട്. പിന്നാലെ വീടിന് പുറത്തിറങ്ങിയ മത്സരാർത്ഥികൾ ഹൗസിന് പുറത്ത് പോകുന്നതും bigboss നോട്ടുകൾ പറപ്പിക്കുന്നതും മത്സരാർത്ഥികൾ അത് വാരിക്കൂട്ടാനായി മത്സരിക്കുന്നതും കാണാൻ സാധിക്കും. എന്നാൽ ഇതിനിടയിൽ ബിഗ് ബോസിന്റെ വാക്ക് കേൾക്കാതെ നോട്ടുകൾ എടുക്കുന്ന നെവിനെയും കാണാൻ സാധിക്കും. എന്നാൽ ഇത് കണ്ട് മറ്റ് മത്സരാർത്ഥികൾ എതിർക്കുകയും ചെയ്യുന്നുണ്ട്. വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് നെവിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. bigboss ഇതൊന്നും കാണുന്നില്ലേ എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു.